വേദനകൾ തുടങ്ങുന്നത് എങ്ങനെയാണ്? തലവേദനകളുണ്ട്, കഴുത്ത് വേദനകളുണ്ട്, ഒരുപാട് ജോയിൻറ്റുകളുടെ വേദനകളുണ്ട്, ഷോൾഡറിൻ്റെ അല്ലെങ്കിൽ എൽബോ ആവാം, നടുവേദനകളാവാം, ചിലർക്ക് ഉപ്പൂറ്റി വേദനയാവാം, മുട്ടുവേദനയാവാം. ഓരോ വേദനക്കും ഓരോ കാരണമുണ്ട്. ആദ്യം നമുക്ക് തലവേദനയെപ്പറ്റി സംസാരിക്കാം. എന്താണ് തലവേദന? അതായത് തലവേദന നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ പ്രൈമറി, സെക്കൻഡറി, നേരിട്ട് വരുന്ന തലവേദനകൾ അല്ലെങ്കിൽ മറ്റൊരു അസുഖത്തിൻ്റെ ഭാഗമായിട്ട് ഉപോത്ഫലകമായിട്ട് വരുന്ന തലവേദനകൾ, അതാണ് പ്രധാനമായിട്ടും രണ്ട് തരം തലവേദനകൾ. ഈ തലവേദനകൾ തന്നെ പല പല കാരണം കൊണ്ടുണ്ടാവണം, പല പേരുകളിൽ പല തരത്തിലുള്ള തലവേദനകളുണ്ട്. അപ്പം അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മൾ പറയുന്ന tension headache, migraine headache, cluster headache, പിന്നെ അലർജി, അലർജിക് അല്ലെങ്കിൽ സൈനസ് അലർജി ഉണ്ടാവുമ്പോഴുണ്ടാവുന്ന തലവേദനകൾ, കഫീൻ ഹെഡേക്ക് എന്ന് പറയും. ഹോർമോണിൽ മാറ്റം ഉണ്ടാവുന്ന, അതായത് മെൻസ്ട്രൽ സൈക്കിളിനോടനുബന്ധിച്ച് വരുന്ന ഹോർമോൺ ഹെഡേക്കുകൾ ഉണ്ടാവാം. ഹെമിക്രാനിയ കണ്ടിന്യൂ എന്ന് പറയുന്ന ഒരു സൈഡിൽ മാത്രം വരുന്ന തലവേദനകൾ ഉണ്ടാവാം. പ്രഷർ കൂടുന്നതിനോടനുബന്ധിച്ച് ഹൈപ്പർ ടെൻഷൻ ഹെഡേക്ക് ഉണ്ടാവാം. പിന്നീട് പോസ്റ്റ് ട്രോമ, ട്രോമ എന്തെങ്കിലും തലച്ചോറ് തലക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഞ്ചുറിയൊക്കെ സംബന്ധിച്ചാൽ അതിനെ ബാധിക്കുന്ന തലവേദനകൾ ഉണ്ടാവാം. ഓരോന്നിനും എക്സേർഷൻ കൂടുമ്പോൾ എക്സേർഷൻ ഹെഡേക്ക് ഉണ്ടാവാം, സ്പൈനൽ ഹെഡേക്ക് ഉണ്ടാവാം, പിന്നെ thunder clap, ice prick, ice pick headache എന്നൊക്കെ പറഞ്ഞിട്ട് പലതരം തലവേദനകളുണ്ട്. അപ്പോൾ ഓരോ തലവേദനകൾ എന്താണ്, കാരണം എന്താണ്, എങ്ങനെ കണ്ടെത്താം, എങ്ങനെ ചികിത്സിക്കാം, അതാണ് നമ്മുടെ അടുത്ത ഘട്ടം. ഓരോ തലവേദനകൾക്ക് ഓരോ രീതികളുണ്ട്. ചില തലവേദനകൾ ഒരു ഭാഗത്ത് മാത്രമായിട്ട് വരാം, ചില തലവേദനകൾ പനിയോടനുബന്ധിച്ച് വരാം. അപ്പോൾ നമ്മൾ എപ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്? ചില ആളുകൾക്ക് സ്ട്രോക്കിനോടനുബന്ധിച്ച് തലവേദനകൾ വരാം. ഒരു തലവേദന അതിനോടനുബന്ധിച്ച് ഒരാൾക്ക് കണ്ണിലിട്ട് കയറുക, അല്ലെങ്കിൽ ഒരു ഭാഗം കുഴഞ്ഞു പോവുക, അതല്ലെങ്കിൽ രണ്ട് ദിവസത്തിലധികം നിൽക്കാതെയുള്ള തലവേദനകൾ. അപ്പോൾ ഈ ഈ എല്ലാ പോയിൻ്റ്, അതായത് ഒരു തലവേദനയോടനുബന്ധിച്ച് കണ്ണിലിട്ട് കയറിയ മറ്റു ബുദ്ധിമുട്ടാണ് നമ്മൾ ഇമ്മീഡിയറ്റ് മെഡിക്കൽ അറ്റൻഷൻ എടുക്കേണ്ടതാണ്. തലവേദന ഇതുവരെ ഉണ്ടായിട്ടില്ലാത്തത്ര സഹിക്കാൻ പറ്റാത്ത വേദന പോലെ തോന്നുക, അസഹനീയമായി തോന്നുകയാണെങ്കിലും നമ്മൾ ഇമ്മീഡിയറ്റ് മെഡിക്കൽ അറ്റൻഷൻ. അതിനോടനുബന്ധിച്ച് തന്നെ പ്രഷർ ചെക്ക് ചെയ്യുകയും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ അറിയേണ്ടതാണ്. പിന്നെ സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്ന ആളുകളാണെങ്കിൽ ചില മരുന്നിൻ്റെ ഓവർഡോസ് അല്ലെങ്കിൽ സ്ഥിരമായിട്ട് കഴിക്കാത്ത മരുന്ന് മാറ്റി പുതിയ മരുന്നുകൾ കഴിക്കുമ്പോൾ അതിനോടനുബന്ധിച്ചും ചില ആളുകൾക്ക് തലവേദനകൾ ഉണ്ടാവാറുണ്ട്, ഡ്രഗ് റിലേറ്റഡ് ഹെഡേക്സ് ഉണ്ടാവാറുണ്ട്. പിന്നെ തലവേദനകൾ എങ്ങനെ വരാം? ചിലപ്പോൾ ചിലർക്ക് ചെന്നിയിൽ മാത്രം വരാം, തല ഒന്നിച്ച് വേദനകൾ വരാം, ചിലപ്പം ചില ആക്ടിവിറ്റി കിടക്കുമ്പോൾ തിരിയുമ്പോൾ അങ്ങനെയായിട്ട് വരാം. ചിലർക്ക് കണ്ടിന്യൂസ് ആയിട്ട്, ചില ആളുകൾക്ക് തലവേദനയോടനുബന്ധിച്ച് കണ്ണിലിട്ട് കയറുക, കണ്ണിന് മഞ്ഞളിപ്പ്, ഇങ്ങനെയൊക്കെ കാണാറുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലൊതുങ്ങില്ല, അതായത് വേദനകൾ അസഹനീയമാണെന്ന് തോന്നുകയും മറ്റ് ബുദ്ധിമുട്ടുകൾ, അതായത് തുടർച്ചയായി പനി ഉണ്ടാവുക, അല്ലെങ്കിൽ പ്രഷർ കൂടി പോവുക, അല്ലെങ്കിൽ ഇതിനോടനുബന്ധിച്ച് ഛർദി ഉണ്ടാവുക, അല്ലെങ്കിൽ ആൾക്ക് ബോധക്ഷയം പോലെ വരിക, അല്ലെങ്കിൽ സാധാരണ ഉള്ളതുപോലെ ജോലി ചെയ്യാൻ പറ്റാത്ത അവയവങ്ങൾ കൈയിനോ കാലിനോ ഒക്കെ നമുക്ക് കുഴച്ചിൽ പോലെ, വീക്ക്നെസ് പോലെ അങ്ങനെ വരുന്നതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇമ്മീഡിയറ്റ് മെഡിക്കൽ അറ്റൻഷൻ എടുത്ത് എന്താണ് തലവേദനയുടെ കാരണം എന്ന് കണ്ടെത്തി അതിനനുസരിച്ച് വ്യക്തമായ ചികിത്സ എടുക്കേണ്ടതാണ്.